നമസ്കാരം, എല്ലാവർക്കും Learn To Conquer സ്വാഗതം. ഇന്ത്യൻ ജോഗ്രഫിയാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ എടുത്തിരുന്നത്. അതിൻ്റെ ബാക്കിയാണ് ഇന്നത്തെ class. L D C crash കോഴ്സാണ്, എല്ലാവരും ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ ക്ലാസ്സുകൾ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് സമയം കളയാതെ ക്ലാസ്സിലേക്ക് കടക്കാം. ഏഷ്യയുടെ ബെർലിൻ മതിൽ എന്നറിയപ്പെടുന്നത് എന്ത്? ഏഷ്യയുടെ ബെർലിൻ മതിൽ എന്നറിയപ്പെടുന്നത് വാഗ അതിർത്തി. ഏഷ്യയുടെ ബെർലിൻ മതിൽ എന്നറിയപ്പെടുന്നത് വാഗ അതിർത്തി. ദിബ്രു സൈഖോവ ബയോസ്ഫിയർ റിസർവ് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം? ദിബ്രു സൈഖോവ ബയോസ്ഫിയർ റിസർവ് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം അസം ആണ്. ദിബ്രു സൈഖോവ ബയോസ്ഫിയർ റിസർവ് എവിടെയാണ്? അസമിലാണ്. കോട്ടകളുടെയും കൊട്ടാരങ്ങളുടെയും നാട് എന്നറിയപ്പെടുന്ന സംസ്ഥാനം? കോട്ടകളുടെയും കൊട്ടാരങ്ങളുടെയും നാട് എന്നറിയപ്പെടുന്ന സംസ്ഥാനം രാജസ്ഥാൻ. കോട്ടകളുടെയും കൊട്ടാരങ്ങളുടെയും നാട് രാജസ്ഥാൻ. രാജസ്ഥാൻ എന്ന് പറയുമ്പോൾ അവിടെ ഒരു രാജാവ് നമുക്ക് ഇമാജിൻ ചെയ്യാം. രാജാവ്, കോട്ടകൾ കൊട്ടാരങ്ങൾ എന്ന് പറയുമ്പോൾ രാജാവുമായിട്ട് റിലേറ്റഡ് ആണ്. അപ്പോൾ കോട്ടകളുടെയും കൊട്ടാള കൊട്ടാരങ്ങളുടെയും നാട് എന്നറിയപ്പെടുന്ന സംസ്ഥാനം രാജസ്ഥാൻ. ഇന്ത്യയിലെ ആദ്യത്തെ ബട്ടർഫ്ലൈ പാർക്കായ ബന്നാർഘട്ട ഏത് സംസ്ഥാനത്താണ്? ഇന്ത്യയിലെ ആദ്യത്തെ ബട്ടർഫ്ലൈ പാർക്കായ ബന്നാർഘട്ട ഏത് സംസ്ഥാനത്താണ്? കർണാടകയിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ബട്ടർഫ്ലൈ പാർക്ക് ബന്നാർഘട്ട. ബന്നാർഘട്ട എവിടെയാണ്? കർണാടകയിലാണ്. ഇന്ത്യ ആദ്യമായി ഔദ്യോഗിക ഭാഗ്യചിഹ്നം ലഭിച്ച കടുവ സംരക്ഷണ കേന്ദ്രമായ കൻഹ ഏത് സംസ്ഥാനത്താണ്? ഇന്ത്യയിൽ ആദ്യമായി ഔദ്യോഗിക ഭാഗ്യചിഹ്നം ലഭിച്ച കടുവ സംരക്ഷണ കേന്ദ്രമായ കൻഹ ഏത് സംസ്ഥാനത്താണ്? മധ്യപ്രദേശ്. കൻഹ മധ്യപ്രദേശാണ്, മധ്യപ്രദേശിലാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ട് ഔദ്യോഗിക ഭാഗ്യചിഹ്നം ലഭിച്ച കടുവ സംരക്ഷണ കേന്ദ്രമാണ് കൻഹ. ഥാർ മരുഭൂമി പാകിസ്ഥാനിൽ അറിയപ്പെടുന്ന പേരെന്ത്? ഥാർ മരുഭൂമി പാകിസ്ഥാനിൽ അറിയപ്പെടുന്ന പേര് ചോലിസ്ഥാൻ മരുഭൂമി. ചോലിസ്ഥാൻ മരുഭൂമി. ഥാർ മരുഭൂമി പാകിസ്ഥാനിൽ അറിയപ്പെടുന്ന പേര് ചോലിസ്ഥാൻ മരുഭൂമി. ഇനി ചോലിസ്ഥാൻ മരുഭൂമി ഇന്ത്യയിൽ അറിയപ്പെടുന്ന പേര് എന്താണ്? ഥാർ മരുഭൂമി. ഥാർ മരുഭൂമിയുടെ രൂപവൽക്കരണത്തിൽ പ്രധാന പങ്കുവഹിച്ച മലനിരകൾ. ഥാർ മരുഭൂമിയുടെ രൂപവൽക്കരണത്തിൽ പ്രധാന പങ്കുവഹിച്ച മലനിരകളാണ് ആരവല്ലി മലനിരകൾ. ഥാർ മരുഭൂമിയുടെ രൂപവൽക്കരണത്തിൽ പ്രധാന പങ്കുവഹിച്ച മലനിരകളാണ് ആരവല്ലി മലനിരകൾ. ഒന്നുകൂടി നോക്കാം. ഏഷ്യയുടെ ബെർലിൻ മതിൽ എന്നറിയപ്പെടുന്നത് വാഗ അതിർത്തി. ദിബ്രു സൈഖോവ ബയോസ്ഫിയർ റിസർവ് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം അസം. കോട്ടകളുടെയും കൊട്ടാരങ്ങളുടെയും നാട് എന്നറിയപ്പെടുന്ന സംസ്ഥാനം രാജസ്ഥാൻ. ഇന്ത്യയിലെ ആദ്യത്തെ ബട്ടർഫ്ലൈ പാർക്കായ ബന്നാർഘട്ട ഏത് സംസ്ഥാനത്താണ്? കർണാടക. ഇന്ത്യയിൽ ആദ്യമായി ഔദ്യോഗിക ഭാഗ്യചിഹ്നം ലഭിച്ച കടുവ സംരക്ഷണ കേന്ദ്രമായ കൻഹ ഏത് സംസ്ഥാനത്താണ്? മധ്യപ്രദേശ്. ഥാർ മരുഭൂമി പാകിസ്ഥാനിൽ അറിയപ്പെടുന്ന പേര് ചോലിസ്ഥാൻ മരുഭൂമി. ഥാർ മരുഭൂമിയുടെ രൂപവൽക്കരണത്തിൽ പ്രധാന പങ്കുവഹിച്ച മലനിരകളാണ് ആരവല്ലി മലനിരകൾ.
അടുത്തത് ഇന്ത്യയിലെ ഏക സജീവ അഗ്നിപർവ്വതം. ഇന്ത്യയിലെ ഏക സജീവ അഗ്നിപർവ്വതം ബാരൻ. ഇന്ത്യയിലെ ഏക സജീവ അഗ്നിപർവ്വതമാണ് ബാരൻ. എവിടെയാണ് ബാരൻ ഉള്ളത്? ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിലാണ്. ഇന്ത്യയിലെ ഏക സജീവ അഗ്നിപർവ്വതം ബാരനാണ്. ബാരൻ സ്ഥിതി ചെയ്യുന്നത് ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിലാണ്. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ കരബന്ധിത സംസ്ഥാനം. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ കരബന്ധിത സംസ്ഥാനം സിക്കിം. എന്താണ് കരബന്ധിത സംസ്ഥാനം? കരയാൽ ചുറ്റപ്പെട്ട സംസ്ഥാനം എന്നതാണ്. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ കരബന്ധിത സംസ്ഥാനം ഏതാണ്? സിക്കിമാണ്. സിക്കിമിനേക്കാൾ ചെറുതായ ഗോവയ്ക്ക് കടൽ തീരമുണ്ട്. സിക്കിം സിക്കിമിനേക്കാൾ ചെറുതാണ് ഗോവ എന്ന് പറയുന്ന സംസ്ഥാനം. പക്ഷേ ഗോവ ഏറ്റവും ചെറിയ കരബന്ധിത സംസ്ഥാനമല്ല. എന്തുകൊണ്ടാണ്? ഗോവയ്ക്ക് കടൽ തീരമുണ്ട്. അതുകൊണ്ട് ഇന്ത്യയിലെ ഏറ്റവും ചെറിയ കരബന്ധിത സംസ്ഥാനം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് സിക്കിമാണ്. ലക്ഷദ്വീപ് സമൂഹത്തിലെ ഏറ്റവും വിസ്തീർണം കൂടിയ ദ്വീപ്. ലക്ഷദ്വീപ് സമൂഹത്തിലെ ഏറ്റവും വിസ്തീർണം കൂടിയ ദ്വീപ് ആന്ത്രോത്ത്. ലക്ഷദ്വീപ് സമൂഹത്തിലെ ഏറ്റവും വിസ്തീർണം വിസ്തീർണം കൂടിയ ദ്വീപാണ് ആന്ത്രോത്ത്. ദക്ഷിണേഷ്യയിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം. ദക്ഷിണേഷ്യയിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ലോക്തക്. ദക്ഷിണേഷ്യയിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമാണ് ലോക്തക്. ഹിമാലയത്തിന്റെ റാണി എന്നറിയപ്പെടുന്നത്. ഹിമാലയത്തിന്റെ റാണി എന്നറിയപ്പെടുന്നത് ഡാർജിലിംഗ് ആണ്. എവിടെയാണ്? പശ്ചിമ ബംഗാളിലാണ്. ഹിമാലയത്തിന്റെ റാണി എന്നറിയപ്പെടുന്നത് ഡാർജിലിംഗ്, പശ്ചിമ ബംഗാൾ. ഇന്ത്യയിൽ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന സുഖവാസ കേന്ദ്രം. ഇന്ത്യയിൽ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന സുഖവാസ കേന്ദ്രമാണ് ലേ. ഇന്ത്യയിൽ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന സുഖവാസ കേന്ദ്രം ലേ. മധ്യപ്രദേശിൽ കുംഭമേള നടക്കുന്ന സ്ഥലം. മധ്യപ്രദേശിൽ കുംഭമേള നടക്കുന്ന സ്ഥലമാണ് ഉജ്ജയിനി. ഉജ്ജയിനി. മധ്യപ്രദേശിൽ കുംഭമേള നടക്കുന്ന സ്ഥലം Ujjaini. Seshachalam hills biosphere reserve ഏത് സംസ്ഥാനത്താണ്? ശേഷാചലം ഹിൽസ് ബയോസ്ഫിയർ റിസർവ് ഏത് സംസ്ഥാനത്താണ്? ആന്ധ്രാപ്രദേശിലാണ്. ശേഷാചലം ഹിൽസ് ബയോസ്ഫിയർ റിസർവ് സ്ഥിതി ചെയ്യുന്നത് ആന്ധ്രാപ്രദേശിലാണ്. ഒന്നുകൂടി, ഇന്ത്യയിലെ ഏക സജീവ അഗ്നിപർവ്വതം ബാരൻ ആൻഡമാൻ നിക്കോബാർ ദ്വീപിൽ സ്ഥിതി ചെയ്യുന്നു. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ കരബന്ധിത സംസ്ഥാനം സിക്കിമാണ്. ഗോവയാണ് ഏറ്റവും ചെറിയ സംസ്ഥാനം. പക്ഷേ ഗോവയ്ക്ക് കടൽ തീരമുണ്ട്. അതുകൊണ്ട് ഏറ്റവും ചെറിയ കരബന്ധിത സംസ്ഥാനം സിക്കിമാണ്. ലക്ഷദ്വീപ് സമൂഹത്തിലെ ഏറ്റവും വിസ്തീർണം കൂടിയ ദ്വീപ് ആന്ത്രോത്ത്. ദക്ഷിണേഷ്യയിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ലോക്തക് തടാകം. ഹിമാലയത്തിന്റെ റാണി എന്നറിയപ്പെടുന്നത് ഡാർജിലിംഗ്, പശ്ചിമ ബംഗാളിലാണ്. ഇന്ത്യയിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന സുഖവാസ കേന്ദ്രമാണ് ലേ. മധ്യപ്രദേശിൽ കുംഭമേള നടക്കുന്ന സ്ഥലം Ujjaini. Seshachalam hills biosphere reserve ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ആന്ധ്രാപ്രദേശിലാണ്. ഇത്രയുമാണ് ഈ ക്ലാസ്സിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.